മുസ്ലിം അനന്തരാവകാശ നിയമപ്രകാരം ഉത്തരം നൽകേണ്ട രണ്ട് ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ ചോദ്യം പ്രകാരമാണ്: പിതാവ് മരണപ്പെടുമ്പോൾ ആദ്യ ഭാര്യയിലുള്ള ഒരു പെണ്ണും മൂന്ന് ആണുമുണ്ട്. പിന്നെ രണ്ടാമത്തെ ഭാര്യയും അതിൽ രണ്ട് പെണ്ണും മൂന്ന് ആണും ഉണ്ട്. അപ്പോൾ എങ്ങനെയാണ് സ്വത്ത് വീതം വെക്കുക? പറഞ്ഞതുപോലെ തന്നെ മുസ്ലിം അനന്തരാവകാശ നിയമപ്രകാരം ആൻസർ ചെയ്യേണ്ട ഒരു ചോദ്യമാണ് വന്നിരിക്കുന്നത്. ഒരു പുരുഷൻ മരണപ്പെടുന്ന സമയത്ത് ഉള്ള അനന്തരാവകാശികളുടെ ലിസ്റ്റ് നമുക്ക് തന്നിട്ടുണ്ട്. ആദ്യ ഭാര്യയിലെ ഒരു പെണ്ണും മൂന്ന് ആണും ജീവിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ രണ്ടാം ഭാര്യയും അതോടൊപ്പം രണ്ടാം ഭാര്യയിലുണ്ടായ രണ്ട് പെണ്ണും മൂന്ന് ആണും അവരും ജീവിച്ചിരിക്കുന്നു. മറ്റു അനന്തരാവകാശികൾ ആരും ഇല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അതായത് നിങ്ങളുടെ പിതാവിൻ്റെ മാതാപിതാക്കൾ ആരും ജീവിച്ചിരിപ്പില്ല എന്നാണ് കണക്കാക്കുന്നത്. ആ നിലക്ക് ഉത്തരം പറയാം. നമ്മൾ മുമ്പ് വീഡിയോകളിൽ പറയുന്നത് പോലെ തന്നെ ഏതൊരു വ്യക്തി മരണപ്പെട്ടാലും അടിസ്ഥാനപരമായിട്ട് മൂന്ന് കടമകൾ മറ്റുള്ളവർ നിർവഹിക്കേണ്ടതുണ്ട്, മറ്റു അനന്തരാവകാശികൾ നിർവഹിക്കേണ്ടതുണ്ട്. അതിലൊന്നാമത്തെ അദ്ദേഹത്തിൻ്റെ മരണാനന്തര ചെലവുകൾ, രണ്ടാമത്തേത് എന്തെങ്കിലും കടങ്ങളുണ്ടെങ്കിൽ അത് വീട്ടുക, മൂന്നാമത്തേത് മരണപ്പെട്ട വ്യക്തി എന്തെങ്കിലും വസിയത്ത് എഴുതി വെച്ചിട്ടുണ്ട് എങ്കിൽ അത് പൂർത്തീകരിക്കുക. ഇതിന് ശേഷമുള്ള കാര്യങ്ങളാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഇവിടെ അനന്തരാവകാശികളായിട്ട് ആദ്യ ഭാര്യയിലെ ഒരു പെണ്ണ്, അതുപോലെ തന്നെ മൂന്ന് ആണുങ്ങൾ, രണ്ടാം ഭാര്യയിലെ രണ്ട് പെൺമക്കൾ, മൂന്ന് ആൺമക്കൾ, അതോടൊപ്പം രണ്ടാം ഭാര്യയും ജീവിച്ചിരിപ്പുണ്ട് എന്നാണ് പറഞ്ഞത്. തീർച്ചയായിട്ടും ഇവർക്ക് ഇവരുടേതായ വിഹിതങ്ങളുണ്ട്. എപ്പോഴും ജീവിച്ചിരിക്കുന്ന ഭാര്യയുടെ അവകാശമെന്ന് പറയുന്നത് ആകെ സ്വത്തിൻ്റെ എട്ടിലൊന്ന് ഭാഗമാണ്. ആ എട്ടിലൊന്ന് ഭാഗം കഴിച്ച് ബാക്കിയുള്ളവയാണ് എന്ത് മക്കൾക്കായിട്ട് വീതിക്കേണ്ടത്. എത്ര മക്കളുണ്ട് എങ്കിലും ശരി, ഭാര്യയുടെ അവകാശമെന്ന് പറയുന്നത് നിശ്ചിതമാണ്. ആകെ സ്വത്തിൻ്റെ എട്ടിലൊന്ന് ഭാഗമായിരിക്കും ഭാര്യയുടെ അവകാശം. ഒരു ഭാര്യ മാത്രമേ അദ്ദേഹം മരണപ്പെടുമ്പോൾ ജീവിച്ചിരിപ്പുണ്ടായിരുന്നുള്ളൂ എന്നാണ് ചോദ്യത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ആ ഭാര്യയുടെ അവകാശം എട്ടിലൊന്ന് ആണ്. രണ്ട് ഭാര്യമാർ ജീവിച്ചിരിപ്പുണ്ടായിരുന്നുവെങ്കിൽ ആ എട്ടിലൊന്ന് ഭാഗം തന്നെയാണ് അവരുടെ രണ്ട് പേരുടെയും കൂടിയുള്ള അവകാശം. അത് അവർക്കിടയിൽ തുല്യമായി വീതിക്കേണ്ടതാണ്. എന്നാൽ ഇവിടെ ഒരു ഭാര്യ മാത്രമേ ജീവിച്ചിരിപ്പുള്ളൂ എന്നതുകൊണ്ട് ആ ഭാര്യയുടെ അവകാശമെന്ന് പറയുന്നത് ആകെ സ്വത്തിൻ്റെ എട്ടിലൊന്ന് ഭാഗമാണ്.
ഇനി മക്കളുടെ അവകാശം ഓരോരുത്തരുടെ നമ്മൾ നോക്കുകയാണെങ്കിൽ ആ ഭാര്യയ്ക്ക് കൊടുത്ത സ്വത്തിന് ശേഷമുള്ള ബാക്കിയുള്ള സ്വത്തുക്കളെ ആണ് വീതിക്കേണ്ടത്. നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് ആദ്യ ഭാര്യയിലെ മക്കൾക്കും രണ്ടാമത്തെ ഭാര്യയിലെ മക്കൾക്കും ഒരേപോലെയാണ് വീതിക്കേണ്ടത്. ഒരേപോലെ എന്ന് പറഞ്ഞാൽ പെൺകുട്ടികൾക്ക് അവരുടേതായ അവ അവകാശമുണ്ട്, അവരുടെ ഇരട്ടിയായിരിക്കും എപ്പോഴും ആൺകുട്ടികൾക്കുള്ള അവകാശമെന്ന് പറയുന്നത്. ആ നിലക്ക് രണ്ട് ഭാര്യമാരിൽ നിന്നുള്ള മക്കൾക്കും ഈ ഒരു അനുപാതത്തിൽ തുല്യമായിട്ട് വീതിക്കേണ്ടതാണ്. ഇവിടെ നമ്മൾ ആകെ എത്ര പെൺമക്കളെന്ന് നമുക്ക് നോക്കാം. ആദ്യ ഭാര്യയിലെ ഒരു മകളും രണ്ടാമത്തെ ഭാര്യയിലെ രണ്ട് പെൺമക്കളും ചേർത്ത് ആകെ മൂന്ന് പെൺമക്കളുണ്ട്. അതുപോലെ തന്നെ ആദ്യ ഭാര്യയിലെ മൂന്ന് ആൺകുട്ടികളും രണ്ടാം ഭാര്യയിലെ മൂന്ന് ആൺകുട്ടികളും ചേർത്ത് ആകെ ആറ് പേരുമുണ്ട്. മൂന്ന് പെൺമക്കളുടെ അവകാശവും ആറ് ആൺമക്കളുടെ അവകാശവും ഇവിടെ സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. ഓരോരുത്തരുടെയും വിഹിതം എന്ന് പറയുന്നത് പെൺകുട്ടിക്ക് കിട്ടുന്നതിൻ്റെ ഇരട്ടിയായിരിക്കണം ഓരോ ആൺകുട്ടിക്കും ലഭിക്കേണ്ടത്. അപ്പോൾ ഇവിടെ മൂന്ന് പെൺമക്കളും ആറ് ആൺമക്കളും ആവുമ്പോൾ മൂന്ന് പെൺമക്കളുടെ അവകാശമെന്ന് പറയുന്നത് നമ്മൾ മൂന്ന് യൂണിറ്റായിട്ട് പരിഗണിക്കുമ്പോൾ അപ്പോൾ പെണ്ണിൻ്റെ ഇരട്ടിയാണ് ആണിൻ്റെ അവകാശം എന്നതുകൊണ്ട് ഓരോ ആണിനും രണ്ട് യൂണിറ്റ് വീതം നമ്മൾ പരിഗണിക്കുമ്പോൾ ആറ് ആൺമക്കൾക്ക് ആറ് രണ്ട് പന്ത്രണ്ട് യൂണിറ്റ് ആവും. അപ്പോൾ പെൺമക്കളുടെ മൂന്ന് യൂണിറ്റും ആൺമക്കളുടെ ആറ് രണ്ട് പന്ത്രണ്ട് യൂണിറ്റും ചേർത്താൽ മൂന്നും പന്ത്രണ്ടും പതിനഞ്ച് യൂണിറ്റ് മൊത്തമാക്കുക. ഈ പതിനഞ്ചിൽ ഒരു ഭാഗം ഓരോ പെൺമക്കൾക്കും ലഭിക്കുന്നു. അതുപോലെ തന്നെ പതിനഞ്ചിൽ രണ്ട് ഭാഗം വീതം ഓരോ ആൺമക്കൾക്കും ലഭിക്കുന്നു. ഇനി ഇതുമായി ബന്ധപ്പെട്ട് ചില ഉദാഹരണങ്ങൾ നോക്കാം. ഈ പറയുന്ന അവകാശികൾക്ക് അവരുടെ പിതാവിൻ്റേതായിട്ട് ഒരു ഏക്കർ ഭൂമിയാണ് ഉള്ളത് എന്ന് കരുതുക. അങ്ങനെയെങ്കിൽ ഭാര്യയുടെ അവകാശമെന്ന് പറയുന്നത് ആ ഒരു ഏക്കറിൻ്റെ എട്ടിലൊന്ന് ഭാഗമാണ്. ഒരു ഏക്കർ എന്ന് പറഞ്ഞാൽ നൂറ് സെൻറ്റ്. നൂറിൻ്റെ എട്ടിലൊന്ന് ഭാഗം എന്ന് പറഞ്ഞാൽ പന്ത്രണ്ടര സെൻറ്റ് വരും. പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് സെൻറ്റ് വരും ഭാര്യയുടെ അവകാശം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ നൂറ് സെൻറ്റിൽ നിന്ന് പന്ത്രണ്ടര സെൻറ്റ് കുറച്ചാൽ അതിൻ്റെ ബാക്കി എത്രയാണുള്ളത്? എൺപത്തി ഏഴര സെൻറ്റ് വരും. ഈ എൺപത്തി ഏഴര സെൻറ്റിൽ പതിനഞ്ചിൽ ഒന്ന് ഭാഗമാണ് ഓരോ പെൺമക്കൾക്കും ലഭിക്കുക. അതായത് എൺപത്തി ഏഴ് പോയിൻറ്റ് അഞ്ചിനെ നമ്മൾ പതിനഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ അതാണ് പതിനഞ്ചിൽ ഒന്ന് എന്ന് പറഞ്ഞാൽ ഏകദേശം അഞ്ച് പോയിൻറ്റ് എട്ട് മൂന്ന് സെൻറ്റ് വരും. അഞ്ച് പോയിൻറ്റ് എട്ട് മൂന്ന് സെൻറ്റ് വീതം ഓരോ പെൺമക്കൾക്കും ലഭിക്കും. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മാതാവിന് ലഭിക്കുന്നത് പന്ത്രണ്ടര സെൻറ്റാണ്. അതേ സ്ഥാനത്ത് ഒരു മകൾക്ക് ലഭിക്കുന്നത് അഞ്ച് പോയിൻറ്റ് എട്ട് മൂന്ന് സെൻറ്റുമായിരിക്കും.
ഇനി ഈ അഞ്ച് പോയിൻറ്റ് എട്ട് മൂന്നിൻ്റെ ഇരട്ടിയാണ് ഓരോ ആൺമക്കൾക്കും ലഭിക്കുക. അതായത് ഏകദേശം പതിനൊന്ന് പോയിൻറ്റ് ആറ് ആറ് സെൻറ്റ് വരും അത്. ഓരോ പെൺമക്കൾക്കും അഞ്ചേ മുക്കാൽ സെൻറ്റിനേക്കാൾ അല്പം കൂടുതലുണ്ടാവും. ഓരോ ആൺമക്കൾക്കും പതിനൊന്നര സെൻറ്റിനേക്കാൾ കൂടുതലുമുണ്ടാവും. ഈ രൂപത്തിലാണ് ആ സ്വത്ത് വീതിക്കേണ്ടത്. ഒരു ഏക്കർ ഭൂമിയാണ് അദ്ദേഹം വിട്ടേച്ച് പോയത് എങ്കിൽ. ഇനി നമുക്ക് മറ്റൊരു കണക്ക് കൂടി നോക്കാം. ഇവിടെ അവകാശികളുടെ എണ്ണം എത്രയാണ്? ഭാര്യയുണ്ട്, മൂന്ന് പെൺമക്കളുണ്ട്, ആറ് ആൺമക്കളുമുണ്ട്. അപ്പോൾ എത്രയായി? ഒന്നും മൂന്നും നാല്, നാല് ആറും പത്ത്. പത്ത് അവകാശികളാണ് യഥാർത്ഥത്തിലുള്ളത്. അപ്പോൾ അവർക്ക് ഒരു കിടപ്പാടം മാത്രമേ ഉണ്ടായിരുന്നു എന്ന് കരുതുക. അങ്ങനെയുമാകാമല്ലോ. അപ്പോൾ എന്തു ചെയ്യും? സ്വാഭാവികമായിട്ടും അതിനൊരു വില നിശ്ചയിക്കും. അത് എന്നിട്ട് അതിൽ ആരെങ്കിലും ഒരാൾ അത് എടുക്കും. ആ എടുത്ത ആൾ എന്ത് മറ്റവകാശികൾക്ക് അതിൻ്റെ പണം നൽകുക. അതായിരിക്കാം ഒരു പക്ഷേ അവരുടെ ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത്. ആ നിലക്ക് നോക്കുമ്പോൾ ഈ ഒരു വസ്തുവിന് ഇരുപത്തി അഞ്ച് ലക്ഷമാണ് മൂല്യം കണക്കാക്കിയത് എന്ന് കരുതുക. അങ്ങനെയാണല്ലോ നമ്മൾ ഒരു അനന്തരാവകാശ സ്വത്തുക്കൾ വിഭജിക്കുമ്പോൾ മധ്യസ്ഥന്മാരെല്ലാവരും ചേർന്ന് ഇതേപോലെ ആ വസ്തുവിനൊരു വില നിശ്ചയിക്കും. ഇവിടെ നമ്മൾ വില നിശ്ചയിച്ചിട്ടുള്ളത് ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയാണ് എന്ന് കരുതുക. അപ്പോൾ ഓരോരുത്തരുടെയും അവകാശം എത്രയായിരിക്കുമെന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എട്ടിലൊന്ന് ഭാഗമാണ് ഭാര്യയുടെ അവകാശമെന്ന് പറയുന്നത്. ഇരുപത്തി അഞ്ച് ലക്ഷത്തിൻ്റെ എട്ടിലൊന്ന് ഭാര്യയ്ക്കുള്ളതാണ്. അതെത്ര വരും? എന്ത് ചെയ്താൽ മതി? ആ ഇരുപത്തി അഞ്ച് ലക്ഷത്തെ എട്ട് കൊണ്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എട്ടിലൊന്ന് ഭാഗം നമുക്ക് കിട്ടും. അത് മൂന്ന് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരും. അതാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ അവകാശമെന്ന് പറയുന്നത്. ഇനി രണ്ട് ഭാര്യമാർ ജീവിച്ചിരിപ്പുണ്ട് എങ്കിൽ എന്ത് ചെയ്യണം? അതിനെ രണ്ടായിട്ട് ഭാഗിക്കുക, അതിൻ്റെ നേർപകുതി വീതം ഓരോരുത്തരും എടുക്കുക. അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇവിടെ ഒരു ഭാര്യ മാത്രമേ ജീവിച്ചിരിക്കുന്നുള്ളൂ. അതുകൊണ്ട് ആ ഭാര്യയുടെ അവകാശമെന്ന് പറയുന്നത് മൂന്ന് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയായിരിക്കും. ഇനി എന്താണ് ചെയ്യേണ്ടത്? ആ ഇരുപത്തി അഞ്ച് ലക്ഷത്തിൽ നിന്ന് ഈ പറയുന്ന മൂന്ന് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കുറയ്ക്കുക. ബാക്കി എത്രയുണ്ട്? ബാക്കി ഇരുപത്തി ഒന്ന് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപയുണ്ടായിരിക്കും. ഈ സംഖ്യയെയാണ് മക്കൾക്കിടയിൽ വീതിക്കേണ്ടത്. ഒരു മകളുടെ അവകാശം എത്രയാണ് എന്നാണ് നമ്മൾ കണക്കാക്കിയത്. ഇവിടെ മൂന്ന് പെണ്ണും ആറ് ആണും ഉള്ളത് കൊണ്ട് പെണ്ണുങ്ങളുടെ മൂന്ന് യൂണിറ്റ്, ആറ് ആണുങ്ങളുടെ പന്ത്രണ്ട് യൂണിറ്റ്. അപ്പം മൂന്നും പന്ത്രണ്ടും പതിനഞ്ച് യൂണിറ്റ്. അപ്പോൾ ഒരു പെണ്ണിൻ്റെ അവകാശമെന്ന് പറയുന്നത്, ഒരു മകളുടെ അവകാശമെന്ന് പറയുന്നത് ബാക്കി വരുന്ന സ്വത്തിൻ്റെ പതിനഞ്ചിൽ ഒന്ന് ഭാഗമാണ്.
അതായത് അതായത് ഇരുപത്തിയൊന്ന് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി അഞ്ഞൂറിൻ്റെ പതിനഞ്ചിൽ ഒന്ന് ഭാഗമാണ് ഓരോ മ പെൺമക്കൾക്കുമുള്ളത്, ഓരോ പെൺമക്കൾക്കുമുള്ളത്. അത് ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് രൂപ വരും. എത്രയാണ്? ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് രൂപ വരും. ഇനി ഒരു ആണിൻ്റെ അവകാശം എത്രയാണ്? അതല്ലെങ്കിൽ ആൺമക്കളിൽ ഓരോരുത്തർക്കും എത്രയാണ് കിട്ടുക? ഈ പറഞ്ഞതിൻ്റെ ഇരട്ടി, പെൺമക്കൾക്ക് ലഭിക്കുന്നതിൻ്റെ ഇരട്ടി, ഒരു ലക്ഷത്തി നാൽപ്പത്തയ്യായിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നിൻ്റെ ഇരട്ടി വീതം ഓരോ ആൺമക്കൾക്കും ലഭിക്കും. അത് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഓരായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് രൂപ കാണും. ഓരോ ആൺമക്കൾക്കും രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റോരായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് രൂപ വീതം അവരുടെ അവകാശമായിട്ട് ലഭിക്കും. ഈ വിശദീകരണത്തിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഇനി നമുക്ക് രണ്ടാമതൊരു ചോദ്യം കൂടി പരിശോധിച്ച് നോക്കാം. രണ്ടാമത്തെ ചോദ്യം ഇപ്രകാരമാണ്. നാൽപ്പത് വർഷം മുമ്പ് മരണപ്പെട്ട പിതാവിൻ്റെ സ്വത്തിൽ രണ്ടാം ഭാര്യയും മക്കളുമാണ് താമസിക്കുന്നത്. ആ സ്വത്തിൽ ആദ്യ ഭാര്യയിലെ മക്കൾക്ക് അവകാശമുണ്ടോ? ഇതാണ് ചോദ്യം. ഇതിൽ നമ്മൾ അടിസ്ഥാനപരമായിട്ട് ഒന്ന് ചെക്ക് ചെയ്യേണ്ടത്, പിതാവ് മരണപ്പെടുന്നതിന് മുമ്പ് പിതാവ് ആ സ്വത്ത് രണ്ടാം ഭാര്യയുടെയോ രണ്ടാം ഭാര്യയിലെ മക്കളുടെയോ പേരിൽ എഴുതി വെച്ചിട്ടുണ്ടോ എന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഉണ്ടാവാൻ സാധ്യതയില്ല എന്നാണ് ചോദ്യത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അങ്ങനെ രണ്ടാമത്തെ ഭാര്യയും മക്കളും മാത്രമാണ് ആ സ്വത്തിൽ ജീവിക്കുന്നത് എങ്കിൽ ആ സ്വത്ത് പിതാവ് മരണപ്പെടുന്നതിന് മുമ്പ് മറ്റാരുടെയും പേരിൽ രജിസ്റ്ററാക്കപ്പെട്ടിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ആദ്യ ഭാര്യയിലെ മക്കൾക്ക് രണ്ടാമത്തെ ഭാര്യയിലെ ഉള്ള മക്കൾക്ക് എന്ന് പോലെയുള്ള അവകാശമുണ്ടായിരിക്കും. രണ്ട് ഭാര്യമാരുടെയും മക്കളെ വേർതിരിച്ച് കാണുവാൻ ഇസ്ലാം അനുവദിക്കുന്നില്ല. അതുകൊണ്ട് ആദ്യ ഭാര്യയിലെ മക്കൾക്കും രണ്ടാം ഭാര്യയിലെ മക്കൾക്കും ഒരേ അവകാശമായിരിക്കും ഉണ്ടാകുക. അതിലെ വ്യത്യാസമുണ്ടാകുക ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമുള്ള അവകാശത്തിലുള്ള വ്യത്യാസം. അതായത് പെൺകുട്ടികളുടെ അവകാശത്തിൻ്റെ ഇരട്ടിയായിരിക്കും ആൺകുട്ടികളുടെ അവകാശം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ കേസിലും രണ്ടാമത്തെ ഭാര്യ ജീവിച്ചിരിപ്പുള്ളത് കൊണ്ട് അവരുടെ അവകാശമെന്ന് പറയുന്നത് ആകെ സ്വത്തിൻ്റെ എട്ടിലൊന്ന് ഭാഗമായിരിക്കും. ആദ്യ ഭാര്യയെക്കുറിച്ച് ചോദ്യത്തിൽ പരാമർശമില്ലാത്തത് കൊണ്ട് അത് ഒഴിവാക്കുന്നു. ഇനി ആദ്യ ഭാര്യയും ജീവിച്ചിരിപ്പുണ്ട്, അദ്ദേഹത്തിൻ്റെ ഭാര്യയായിട്ട് തന്നെ ജീവിച്ചിരിപ്പുണ്ട് എങ്കിൽ, അതായത് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം അത് ഡൈവോഴ്സ് ആയിട്ടില്ല എങ്കിൽ അവർക്കും യഥാർത്ഥത്തിൽ ഈ സ്വത്തിൽ അവകാശമുണ്ടായിരിക്കും. അവർ മരണപ്പെടുകയോ ഡൈവോഴ്സ് ചെയ്യപ്പെടുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ അവകാശമുണ്ടായിക്കൊള്ളണമെന്നില്ല. മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. Thank you, thank you very much.